സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ നിങ്ങൾക്ക് വലിയ സംശയം ഉണ്ടാവും. പ്രത്യേകിച്ച് ഓയിൽ 2% ഉയർന്നിട്ടുണ്ട്. 2 വീക്കിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്കാണ് ഓയിലിൻ്റെ വർധനവ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനാണ് അതിന് കാരണം. പിന്നെ China critical minerals export ban നടത്തിയിട്ടുണ്ട്. അത് മറ്റുള്ള വലിയ രീതിയിൽ വാഹനങ്ങളുടെയൊക്കെ പ്രൊഡക്ഷനൊക്കെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് അമേരിക്കയിലെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഇനി ഷീ ജിൻപിങ്ങും ട്രംപും സംസാരമുണ്ട്, അതിൽ വളരെ നിർണായകമാണ് ഈ ആഴ്ചയിൽ. അവർ സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഡോളർ ചില ആറാഴ്ചയിലെ ഏറ്റവും താഴത്തേക്ക് പോയ ശേഷമൊക്കെ അല്പം നില മെച്ചപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വലിയ ടെൻഷൻ തന്നെയാണ് എന്നുള്ളതാണ്. സ്റ്റോക്കുകളും അല്പം നില മെച്ചപ്പെട്ടു എങ്കിൽ കൂടിയും നല്ല ടെൻഷനുണ്ട്. കാരണം ഇന്നിപ്പോൾ അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും താരിഫ് വരാൻ സാധ്യതയുണ്ട്. യൂറോപ്യൻ ആളുകൾ കൊടുക്കുന്ന രേഖകളിൽ ട്രംപ് തൃപ്തനാവുകയാണെങ്കിൽ അദ്ദേഹം നീട്ടി വെച്ചേക്കും. പക്ഷേ ഇപ്പോൾ ഇതുവരെ നീട്ടി വെച്ചിട്ടില്ല. പിന്നെ കോവിഡ് നമ്പറും കൂടുകയാണ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഉണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് ഉയരുന്ന ഈ പശ്ചാത്തലത്തിലേക്ക് ഗോൾഡ് 72,640 ഇന്നലെ വലിയ രീതിയിലേക്ക് ഈ സംസാരങ്ങളൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ കര കയറി അങ്ങനെ വരുന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും അതേപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔൺസിന് 3,357 US dollar വരെ ഗോൾഡ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പ്രൈസ് കേരളത്തിൽ 72,640 അല്ല, ഈ 72,640 പവനുള്ള ഈ ഒരു പ്രൈസിൽ നിന്ന് ഈ പ്രൈസ് തുടരുകയോ അല്ലെങ്കിൽ 80 രൂപ കൂടിയേക്കാവുകയോ ചെയ്തേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. ഇനിയും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്.